ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ആഡംബര വാഹന നിർമ്മാതാക്കളായ ജാഗ്വാർ ലാൻഡ് റോവർ പി.ബി. ബാലാജിയെ പുതിയ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി നിയമിച്ചു. മാർക്യൂ ബ്രിട്ടീഷ് ബ്രാൻഡിന്റെ ഉന്നത സ്ഥാനം വഹിക്കുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് ബാലാജി. നിലവിൽ ടാറ്റ മോട്ടോഴ്സിന്റെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറായി സേവനമനുഷ്ഠിക്കുന്ന ബാലാജി ഈ വർഷം നവംബർ മുതൽ പുതിയ ചുമതല ഏറ്റെടുക്കും. ജൂലൈ മാസത്തിൽ വിരമിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ച നിലയിൽ സിഇഒ ആൻഡ്രിയ മാർട്ടലിന്റെ പിൻഗാമിയായാണ് ബാലാജി എത്തുന്നത്. 3 വർഷം സിഇഒ പദവി വഹിച്ച മാർട്ടൽ 35 വർഷത്തോളം കമ്പനിയെ സേവിച്ചതിന് ശേഷമാണ് പടിയിറങ്ങുന്നത്. ടാറ്റ മോട്ടോഴ്സ് ഒരു റെഗുലേറ്ററി ഫയലിംഗിലൂടെയാണ് ഈ സുപ്രധാന പ്രഖ്യാപനം നടത്തിയത്. ഓഗസ്റ്റ് 4-ന് നടന്ന ജാഗ്വാർ ലാൻഡ് റോവറിന്റെ ഡയറക്ടർ ബോർഡ് യോഗത്തിലാണ് ബാലാജിയെ സിഇഒ ആയി നിയമിക്കാൻ അംഗീകാരം നൽകിയത്. 2025 നവംബർ മുതൽ ബാലാജി ഈ ചുമതല ഏറ്റെടുക്കും. അതുവരെ നിലവിലെ സിഇഒ ആൻഡ്രിയാൻ മാർട്ടൽ പരിവർത്തന ഘട്ടത്തിൽ പുതിയ സിഇഒയ്ക്ക് പിന്തുണ നൽകണമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. ജാഗ്വാർ ലാൻഡ് റോവർ ടാറ്റ മോട്ടോഴ്സിന്റെയും ടാറ്റ സൺസ് എന്നിവരുടെ ചെയർമാനായ എൻ ചന്ദ്രശേഖരനെ ബാലാജിയുടെ നിയമനത്തിൽ സ്വാഗതം ചെയ്തു. JLR-ന്റെ മികച്ച മുന്നേറ്റത്തിനും റെക്കോർഡ് ഫലങ്ങൾ നൽകിയതിനും ആൻഡ്രിയൻ നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കമ്പനിയുടെ വരാനിരിക്കുന്ന സിഇഒ ആയി ബാലാജി നിയമിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്, ചന്ദ്രശേഖരൻ പറഞ്ഞു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി JLR-നെ നയിക്കാൻ അനുയോജ്യനായ ഒരാളെ ബോർഡ് അന്വേഷിക്കുകയായിരുന്നുവെന്നും ബാലാജിയെ നിയമിക്കാൻ തീരുമാനിച്ചത് ശ്രദ്ധാപൂർവമായി പരിഗണനയ്ക്ക് ശേഷമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വർഷങ്ങളായി ടാറ്റ ഗ്രൂപ്പിന്റെ ഭാഗമായ ബാലാജിക്ക് JLR-നെ കുറിച്ച് അതിന്റെ തന്ത്രങ്ങളെക്കുറിച്ചും ആഴത്തിലുള്ള ധാരണയുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ബാലാജിയുടെ വാക്കുകൾ. പുതിയ പദവിയെക്കുറിച്ച് ബാലാജി പ്രതികരിച്ചത് ഇങ്ങനെയാണ്. കഴിഞ്ഞ 8 വർഷത്തിനിടയിൽ ഈ കമ്പനിയെയും അതിന്റെ ആഗോള ബ്രാൻഡുകളെയും ഞാൻ അറിയുകയും സ്നേഹിക്കുകയും ചെയ്തു. കൂടുതൽ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാൻ ടീമിനൊപ്പം പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. 2017 നവംബർ മുതൽ ടാറ്റ മോട്ടോഴ്സ് ഗ്രൂപ്പിന്റെ ഗ്രൂപ്പ് ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറായി സേവനമനുഷ്ഠിക്കുന്ന ബാലാജിക്ക് ധനകാര്യം, വിതരണ ശൃംഖല, പ്രവർത്തനങ്ങൾ എന്നിവയിലായി 32 വർഷത്തെ പരിചയമുണ്ട്. മുംബൈ, ലണ്ടൻ, സിംഗപ്പൂർ, സ്വിറ്റ്സർലാൻഡ് എന്നിവിടങ്ങളിൽ ബഹുസാംസ്കാരിക സാഹചര്യങ്ങളിൽ അദ്ദേഹം വലിയ ടീമുകളെ നയിച്ചിട്ടുണ്ട്. ടാറ്റ മോട്ടോഴ്സ് ഗ്രൂപ്പിലെ വിജയകരമായ പരിവർത്തനങ്ങളിൽ അദ്ദേഹം പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ഈ പരിചയ സമ്പത്ത് ജാഗ്വാർ ലാൻഡ് റോവറിൽ വലിയ മുതൽക്കൂട്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിരമിക്കുന്ന സിഇഒ ആൻഡ്രിയൻ മാർട്ടലിന്റെ കീഴിൽ ജാഗ്വാർ ലാൻഡ് റോവർ മികച്ച സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിച്ചിരുന്നു. ഈ അടുത്ത കാലത്തെ കമ്പനിയുടെ റെക്കോർഡ് ഫലങ്ങൾ ഇതിന് തെളിവാണ്. ഈ നേട്ടങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വലിയ ഉത്തരവാദിത്തമാണ് പി.ബി. ബാലാജിക്ക് ഏറ്റെടുക്കേണ്ടി വരുന്നത്. ഇലക്ട്രിക് വാഹനങ്ങളുടെ ലോകത്ത് കടന്നുവരുന്ന ജാഗ്വാർ ലാൻഡ് റോവറിന് തന്ത്രപരമായ തീരുമാനങ്ങൾ എടുക്കാനും പുതിയ വിപണികളിലേക്ക് കടന്നു ചെല്ലാനും ബാലാജിയുടെ പരിചയ സമ്പത്ത് നിർണായകമാകും. ജാഗ്വാർ ലാൻഡ് റോവർ ബ്രാൻഡിന്റെ ഉടമസ്ഥതയിലുള്ള ടാറ്റ ഗ്രൂപ്പിന് ഇത് അഭിമാനകരമായ നിമിഷങ്ങളാണ്.
ഒരു ഇന്ത്യൻ പൗരൻ ഒരു ബ്രിട്ടൻ ആഡംബര വാഹന ബ്രാൻഡിന്റെ CEO സ്ഥാനത്തേക്ക് എത്തുന്നത് ടാറ്റ ഗ്രൂപ്പിന്റെ ആഗോള സാന്നിധ്യം എത്രത്തോളം ശക്തമാണെന്ന് കാണിക്കുന്നു. ടാറ്റ ഗ്രൂപ്പിൽ ധനകാര്യ വിഭാഗത്തിൽ പ്രധാന പങ്ക് വഹിച്ച ബാലാജിയുടെ നിയമനം കമ്പനിയുടെ സാമ്പത്തിക ഭാവിയെക്കുറിച്ച് ഗ്രൂപ്പിനുള്ള വിശ്വാസം ഊട്ടിയുറപ്പിക്കുന്നു. ഓട്ടോമോട്ടീവ് വ്യവസായത്തിൽ ബാലാജിക്കുള്ള 32 വർഷത്തെ പരിചയം ജാഗ്വർ ലാൻഡ് റോവറിന് വലിയ മുതൽക്കൂട്ടാകും. സാമ്പത്തിക രംഗത്തെ അദ്ദേഹത്തിന്റെ വൈദഗ്ധ്യം കമ്പനിയുടെ വളർച്ചയ്ക്ക് കൂടുതൽ സഹായകമാകും. പ്രത്യേകിച്ച് ആഗോള സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾ നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ശക്തമായ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കാൻ അദ്ദേഹത്തിന്റെ കഴിവുകൾ സഹായിക്കും. മുംബൈ, ലണ്ടൻ, സിംഗപ്പൂർ, സ്വിറ്റ്സർലാൻഡ് എന്നിവിടങ്ങളിൽ അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ വ്യത്യസ്ത സംസ്കാരങ്ങളുമായി പ്രവർത്തിക്കാൻ അദ്ദേഹത്തിനെ സജ്ജനാക്കുന്നു. ജാഗ്വാർ ലാൻഡ് റോവർ ഇപ്പോൾ ഒരു സുപ്രധാന പരിവർത്തന ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറുന്നതിനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയും പുതിയ മോഡലുകൾ വികസിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. പി.ബി. ബാലാജിയുടെ നേതൃത്വത്തിൽ ഈ പരിവർത്തനം കൂടുതൽ വേഗത്തിലാക്കുമെന്നാണ് പ്രതീക്ഷ. ടാറ്റ മോട്ടോഴ്സ് ഗ്രൂപ്പിലെ വിജയകരമായ പരിവർത്തനങ്ങളിൽ അദ്ദേഹം വഹിച്ച പങ്ക് ഇതിന് കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നു. ഇന്ത്യയിൽ നിന്നുള്ള പ്രൊഫഷണലുകൾക്ക് ആഗോളതലത്തിൽ ലഭിക്കുന്ന അംഗീകാരത്തിന്റെ ഒരു ഉദാഹരണം കൂടിയാണ്. ലോകത്തിലെ പ്രമുഖ കമ്പനികളെ നയിക്കാൻ ഇന്ത്യൻ നേതാക്കൾക്ക് കഴിവുണ്ടെന്ന് ഇത് വീണ്ടും തെളിയിക്കുന്നു. ബാലാജിയുടെ ഈ നിയമനം ഇന്ത്യയിൽ നിന്നുള്ള പ്രൊഫഷണലുകൾക്ക് ആഗോളതലത്തിൽ ലഭിക്കുന്ന അംഗീകാരത്തിന്റെ ഒരു തിളക്കമാർന്ന ഉദാഹരണമായി നിലകൊള്ളുന്നു.